നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 100 പോസിറ്റീവുകൾക്കിടയിലും ചില നെഗറ്റീവുകൾ വന്ന് ക്രിറ്റിസിസങ്ങൾ ഉണ്ടാവാം. ഞാനത് ഉൾക്കൊള്ളാൻ തയ്യാറാണ്. ഇപ്പോൾ ലോകത്തെ ഏറ്റവും പ്രശസ്തനായ വ്യക്തി ഞാനായി പോയി എന്നുള്ളത് എൻ്റെ തെറ്റല്ലല്ലോ, Cristiano Ronaldo പറയുകയാണ്. എഡു അഗ്വേറുമായിട്ട് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ഇൻ്റർവ്യൂ ആണ്. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നു, ചില ട്രെയിലറുകൾ പോലെ. ഇന്നലെയാണത് പൂർണ്ണമായിട്ടും പുറത്തേക്ക് വന്നത്. ഒരു പക്ഷേ ലാസ്റ്റ് എക്സ്ട്രാ TV-യിലൊക്കെ നിങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടാകും. ഏതായാലും Cristiano Ronaldo അതിൽ പറയുന്നൊരു കാര്യമാണ്, ഈ വിമർശനങ്ങൾ കേൾക്കുമ്പോൾ 100 പോസിറ്റീവുകളുണ്ടെങ്കിലും 100 പോസിറ്റീവുകളും 100 നെഗറ്റീവുകളും ഉണ്ടെങ്കിലും ഞാൻ നെഗറ്റീവുകൾ എടുക്കും. കാരണം ക്രിറ്റിസിസങ്ങളെ ഞാൻ ആ അർത്ഥത്തിലാണ് എടുക്കുന്നത്. എൻ്റെ ഫോൾട്ടല്ല ഞാനാണ് ഏറ്റവും ഫേമസ് ആയത് എന്നുള്ളത്. It's not my fault that I am the most famous, it's part of my life. അതെൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ലോകത്ത് ഏറ്റവും പ്രശസ്തനായി പോയി എന്നുള്ളത് എൻ്റെ കുറ്റമല്ല. ഞാൻ ചിന്തിക്കുന്നില്ല പ്രശസ്തനാവാതെ ആരും അറിയാതെ മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് ഞാൻ എന്തായാലും ചിന്തിക്കുന്നില്ല. അത് ഇമ്പോസിബിളായിട്ടുള്ള കാര്യമാണ്. It's something that's not possible. ഞാൻ വളരെ ഹാപ്പിയാണ് അതുമായി ബന്ധപ്പെട്ട്. എനിക്കെന്താണോ ഉള്ളത്, എന്താണോ പോസിബിളായിട്ടുള്ളത്, ആ കാര്യങ്ങളിൽ ഞാൻ ഹാപ്പിയാണ് എന്ന് തന്നെ Cristiano Ronaldo വ്യക്തമാക്കുന്നു. നമുക്കറിയാം, ലോകത്തെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള വ്യക്തികളുടെ കൂട്ടത്തിൽ തന്നെയാണ് Cristiano Ronaldo. ഒരു ഫെയിം ഉണ്ടാവുക, അത് ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. അതാണ് CR7 ഇവിടെ പറഞ്ഞു വെക്കുന്നത്. സ്വാഭാവികമാണ് വലിയ ക്രിറ്റിസിസങ്ങളും മറ്റുമൊക്കെ വരും. ഒരു പബ്ലിക് പെർഫോമൻസ് നടത്തുമ്പോൾ ഇങ്ങനെ പുകഴ്ത്തലുകൾ മാത്രമല്ല, കുറ്റപ്പെടുത്തലുകളും അതുപോലെ ക്രിറ്റിസിസങ്ങളൊക്കെ വരും. അതിനെ ആ സെൻസിലെടുക്കുന്നു എന്ന് തന്നെ CR7 വ്യക്തമാക്കുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.